സംസ്ഥാനം വീണ്ടും നിപ ഭീതിയിൽ. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരന് നിപ രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചു. കോഴിക്കോട് ചികിത്സയിലുള്ള കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലാണ്. പൂനെ വൈറോളജി ലാബിൽ നടന്ന പരിശോധനയിലാണ് നിപ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ രാജേഷ് പറമ്പിൽ നൽകും. രാജേഷ്, സംസ്ഥാനത്ത് വീണ്ടും നിപ രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അഭിരാമി, സംസ്ഥാനത്ത് വീണ്ടും നിപ രോഗം സ്ഥിരീകരിച്ചു എന്ന ഏറെ ആശങ്ക നിറഞ്ഞ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ നമുക്ക് അറിയിക്കുവാൻ സാധിക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് നിപ രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നടന്ന പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അല്പസമയം മുമ്പ് അറിയിക്കുകയായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 14-കാരൻ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കളെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇവർക്ക് രോഗലക്ഷണങ്ങൾ ഇല്ല. സംസ്ഥാനത്ത് നടത്തിയ ടെസ്റ്റുകളിൽ 14-കാരനിൽ നിപ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് പൂനെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലത്തിനായി കാത്തുനിൽക്കുകയായിരുന്നു. വൈകിട്ടോടെ ആ ഫലം വന്നു. തുടർന്നാണ് ആരോഗ്യമന്ത്രി ഔദ്യോഗികമായി തന്നെ സംസ്ഥാനത്ത് നിപ രോഗം സ്ഥിരീകരിച്ചതായി അറിയിച്ചത്. കുട്ടിയുടെ സമ്പർക്ക പട്ടികയിൽ ഉള്ള ആളുകളും നിരീക്ഷണത്തിലാണ്. നിപ പ്രോട്ടോകോൾ പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അഭിരാമി.